أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ آمَنتُمْ لَهُ قَبْلَ أَنْ آذَنَ لَكُمْ إِنَّهُ لَكَبِيرُكُمُ الَّذِي عَلَّمَكُمُ السِّحْرَ فَلَأُقَطِّعَنَّ أَيْدِيَكُمْ وَأَرْجُلَكُمْ مِنْ خِلَافٍ وَلَأُصَلِّبَنَّكُمْ فِي جُذُوعِ النَّخْلِ وَلَتَعْلَمُنَّ أَيُّنَا أَشَدُّ عَذَابًا وَأَبْقَى. صدق الله العظيم. സൂറത്ത് ത്വാഹാ എഴുപത്തി ഒന്ന്. ഖാല ഫിർഔൻ പറഞ്ഞു, ചോദിച്ചു, ആമന്തും ലഹു, നിങ്ങൾ അവനെ വിശ്വസിച്ചുവോ? ആമന വിശ്വസിച്ചു, അത് നീട്ടിയിട്ടുണ്ട് ആമന്തും. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ വിശ്വസിച്ചുവോ എന്നാണ്. ലഹു അവനെ, കബില അൻ ആദനലക്കും, കബില മുമ്പ്, അൻ ആദനലക്കും ഞാൻ നിങ്ങൾക്ക് അനുമ അനുമതി നൽകുന്നതിൻ്റെ മുമ്പ്, ഇന്നഹു നിശ്ചയം അവൻ, ലകബീറുക്കും നിങ്ങളിലെ വലിയവനാണ്, അഥവാ നിങ്ങളുടെ നേതാവാണ്, അല്ലദീ അല്ലമക്കും നിങ്ങളെ പഠിപ്പിച്ചവനായ, അസ്സിഹ്റ മായാജാലം, ഫല ഉഖത്തി അന്ന അതിനാൽ ഞാൻ മുറിച്ചു കളയുക തന്നെ ചെയ്യും, ഐദിയക്കും നിങ്ങളുടെ കരങ്ങളെ, അർജുലക്കും നിങ്ങളുടെ കാലുകളെയും, മിൻ ഖിലാഫിൻ എതിരായിട്ട്, അഥവാ ഇടത്തെ കൈയും വലത്തെ കാലും എന്ന് പറയുന്ന പോലെ, വല ഉസല്ലിബന്നക്കും ഞാൻ നിങ്ങളെ ക്രൂശിക്കുക തന്നെയും ചെയ്യും, ഫീ ജുസൂഇൻ നഖ്ലി ഈത്തപ്പനയുടെ തടികളിൽ, വല തഅലമുന്ന തീർച്ചയായും നിങ്ങൾ അറിയുക തന്നെ ചെയ്യും, അയ്യുന ഞങ്ങളിൽ ആരാണ് അഷദ് ഏറ്റവും കടുത്തവൻ, അദാബൻ ശിക്ഷയുടെ കാര്യത്തിൽ, വ അബ്ഖാ എന്നും നിലനിൽക്കുന്നവൻ.
മൂസ അലൈഹിസ്സലാമിൻ്റെ മുഅ്ജിസത്ത് കണ്ടതോടുകൂടി അദ്ദേഹത്തിൻ്റെ താക്കീതും കിട്ടിയ മജീഷ്യന്മാർ നബിയുടെ താക്കീത് ഭയന്ന് സത്യത്തിന് കീഴ്പ്പെട്ടു. അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ട് ആമന്നാ ബി റബ്ബി ഹാറൂനവ മൂസ, മൂസായുടെയും ഹാറൂന്റെയും റബ്ബിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അവര് മാജിക്കിൽ ഞങ്ങൾ തോറ്റിരിക്കുന്നു എന്ന് പറയുകയല്ല ചെയ്തത്, കഴിഞ്ഞ ആയത്തിന്റെ വിശദീകരണത്തിൽ സൂചിപ്പിച്ചതുപോലെ. പകരം മൂസ നബിയാണ് എന്ന് പറയുന്നത് അല്ല റസൂല റബ്ബിക് എന്നാണല്ലോ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. റബ്ബിന്റെ ദൂതനാണ് എന്ന് പറഞ്ഞത് ഞങ്ങൾ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ്. ഇത് ഫിറൗനിന് മർമ്മത്തിൽ കിട്ടിയ അടിയാണ്. അതുകൊണ്ട് തന്നെ അയാൾ തോറ്റ് പിന്മാറുകയല്ല ചെയ്തത്, പകരം ക്രൂദ്ധനായി, ദേഷ്യം പിടിച്ചവനായി. ഇതുവരെ ഏത് മജീഷ്യന്മാരെ കുറിച്ചാണോ ഫഇന്നക്കും മിനൽ മുഖറബീൻ എന്നും വലിയ സമ്മാനം തരും, നിങ്ങൾ ജയിച്ചാൽ നമ്മുടെ പ്രിയപ്പെട്ട ആളുകളായിരിക്കും എന്നൊക്കെ വാഗ്ദാനം ചെയ്തത്, അതേ ആളുകളിൽ തട്ടിപ്പും ശത്രുതയും ആരോപിക്കുകയാണ്. അതിലുപരി ഇവിടെ എന്ത് വിശ്വസിക്കണം, സത്യമാണോ അസത്യമാണോ എന്നതല്ല പ്രശ്നം, ഈ ഭരണകൂടത്തിൻ്റെ അംഗീകാരമുണ്ടോ ഇല്ലേ എന്നതാണ് പ്രശ്നം. നിങ്ങൾ എന്ത് വിശ്വസിക്കണമെന്ന് പോലും തീരുമാനിക്കുന്ന അധികാരി റബ്ബ് ഞാനാണ്. അതുകൊണ്ട് തന്നെ മൂസ പറയുന്നത് സത്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ പോലും അത് വിശ്വസിക്കണമോ വേണ്ടയോ എന്ന് ഞാൻ പറയും. അതിൻ്റെ ശേഷമേ അങ്ങനെ വേണമെങ്കിൽ, അനുവാദം തന്ന ശേഷം മാത്രമേ വേണമെങ്കിൽ അത് വിശ്വസിക്കുക പോലും ചെയ്യാൻ പാടുള്ളൂ. കാരണം ഞാനാണ് റബ്ബ് എന്നാണ് ഫിറൗനിന്റെ വാദം. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചോദ്യമാണ് നിങ്ങൾ അനുവാദം കിട്ടുന്നതിൻ്റെ മുമ്പ് വിശ്വസിച്ചു കളഞ്ഞോ. എന്നിട്ട് പിന്നെ ആരോപണം ഉന്നയിക്കുകയാണ്, ഇന്നഹൂല കബീറുക്കുമുല്ലദി അല്ലമക്കുമുസ്സിഹറ, നിങ്ങളെ മാരണം പഠിപ്പിച്ച നിങ്ങളുടെ നേതാവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഗുരുവാണ് ഇവൻ. ഇതുവരെ പറഞ്ഞത് നേരെ തിരിച്ചായിരുന്നു. നിങ്ങളെല്ലാവരും നിങ്ങളുടെ തന്ത്രങ്ങൾ ഏകോപിപ്പിച്ച് അണിയായി വരുവിൻ, ജയിച്ചാൽ നിങ്ങൾക്കാണ് മെച്ചമെന്നൊക്കെയാണ് പറഞ്ഞത്. അതേ ആൾ ഇപ്പോൾ തിരിച്ചു പറയുന്നു, ഇത് തട്ടിപ്പാണ്, നിങ്ങളെ നിങ്ങൾ മത്സരിക്കുന്നത് എൻ്റെ എതിരാളിയോടല്ല, നിങ്ങളുടെ ഗുരുവിനോടാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒത്തുകളിയാണ്, നിങ്ങൾ തോൽക്കാമെന്ന് നേരത്തെ തീരുമാനിച്ചതാണ് എന്നൊക്കെയുള്ള ദുരാരോപണം ഉന്നയിക്കുകയാണ് ഫിർഔൻ ചെയ്യുന്നത്. എന്തിനാണ് ദുരാരോപണം? സമൂഹത്തിന്റെ നാനാഭാഗത്തുനിന്നും വന്നെത്തി ഉത്സവപ്പറമ്പിലേക്ക് വന്നെത്തിയ ആളുകൾ മുഴുവൻ കാണുകയാണ് ഫിർഔൻ മൂസ അലൈഹി ഇസ്ലാമിന്റെ മുഅ്ജിസത്തിന്റെ മുമ്പിൽ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നത്. ആ പരാജയം മറച്ചുവെക്കാനുള്ള അവസാനത്തെ അടവ് ഏത് ദുർഭരണാധികാരികളും പയറ്റുന്നത് പോലെ ഇത് ഗൂഢാലോചനയാണ്, ഇതിൻ്റെ പിന്നിൽ അവരാണ് ഇവരാണ് എന്നൊക്കെ പറയുന്നത് പോലെ ഇതിൻ്റെ പിന്നിൽ മൂസയാണ്, ഇത് നിങ്ങളുടെ ഒത്തുകളിയാണ്, ഇത് തട്ടിപ്പാണ്. അപ്പൊ തട്ടിപ്പ് നടത്തുന്നവരാണോ അല്ലേ എന്നൊന്നും നോക്കാതെയാണോ ഈ വിളിച്ചുകൂട്ടി കൊണ്ടുവന്നത്? അതൊന്നും ചോദ്യമില്ല. പകരം രാജാവ് ആരോപിക്കുകയാണ് ഇത് തട്ടിപ്പാണ് എന്ന്. അത് കിങ്കരന്മാർ അല്ലെങ്കിൽ പിന്നെ ഈ പിന്നണി ഏറ്റുപാടുകയും ചെയ്യും. അതിനാൽ പിന്നെ ശിക്ഷ പ്രഖ്യാപിക്കുകയാണ്. കാരണം ഇനി ആകെ ഒറ്റ വഴിയേ ഉള്ളൂ. ഇവർ ചെയ്തതുപോലെ ആളുകളെല്ലാം കൂടി ആമന്നാബി റബ്ബി ഹാറൂന വ മൂസ എന്ന് പറഞ്ഞാൽ ഫിർഔന്റെ അടിത്തറ നിരങ്ങും. ഈ മൈതാനത്ത് കൂടിയവരെല്ലാവരും കൂടി അത് പറഞ്ഞുവിട്ടാൽ അതിനെ തടുക്കണം. അതിന് വേണ്ടി എന്ത് വേണം? മറ്റുള്ളവർക്ക് പാഠമാകുന്ന, അവരെ പേടിപ്പിക്കുന്ന തരത്തിലുള്ള ശിക്ഷ ഇവർക്ക് പ്രഖ്യാപിക്കണം. ഖുർആൻ സൂറത്തുൽ അറാഫിലും അത് വിശദീകരിച്ചത് കാണാൻ കഴിയും. ഇതേ ശിക്ഷയാണ്. ഫലഉഖത്തിഅന്ന ഐദിയക്കും അർജുലക്കും മിൻ ഖിലാഫിൻ, നിങ്ങളുടെ കൈയും കാലും വിപരീതമായി ഛേദിക്കും. അതെന്തിനാണ് വിപരീതമായി ഛേദിക്കുന്നത്? അതാണ് കൂടുതൽ പ്രയാസമുണ്ടാക്കുക എന്നൊക്കെയാണ് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത്. ഈ ക്രൂരമായ ശിക്ഷയുടെ രീതികളിൽപ്പെട്ടതാണ് ഇടത്തേക്കാലും വലത്തെ കൈയും. അങ്ങനെ മനുഷ്യനെ എഴുന്നേറ്റ് നിൽക്കാൻ ബാലൻസ് ഇല്ലാത്ത ഒരവസ്ഥയാക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അല്ലാഹു അഅലം. ഏതായാലും പറഞ്ഞത് അങ്ങനെയാണ്, വിപരീതമായി ഛേദിക്കും. വല ഉസല്ലിബന്നക്കും ഫി ജുദൂഇൻ നഖ്ലി, ഈത്തപ്പനയുടെ തണ്ടിൽ ക്രൂശിക്കും. കുരിശെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ആ കുരിശ് ഉണ്ടാക്കുക ഈത്തപ്പനയുടെ തടിയിലാണ്. അതെന്തിനാണ്? സാധാരണ നമ്മൾ ഗൾഫ് നാടുകളിലൊക്കെ കാണുന്ന ഈത്തപ്പന മരം അത് അങ്ങനെ ക്രൂശിക്കാൻ പറ്റിയ മരമൊന്നുമല്ല. അതിൻ്റെ ഈ പട്ടയുടെ ഒരു കഷ്ണം അതിലിങ്ങനെ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുക. അപ്പം അതേ സമയത്ത് ഈജിപ്തിൽ കണ്ടിട്ടുള്ള ഈത്തപ്പന മരം അങ്ങനെയല്ല. അത് നല്ല ഉരുട്ടിയെടുത്ത തടി പോലെ, നമ്മുടെ തെങ്ങ് പോലെ, തെങ്ങിനേക്കാളും സ്മൂത്തായിട്ട്, പിന്നെ വളരെ ഉയരത്തിലും മൊബൈൽ ടവറിന് പകരമായിട്ട് ടൗണുകളിലൊക്കെ ഉപയോഗിക്കുന്നു. വലിയ ഫ്ലാറ്റുകളെക്കാളും മുകളിൽ നിൽക്കുന്നത് കാണാം. വളരെ ഉയരമുള്ള ഈത്തപ്പന മരങ്ങൾ. നമ്മുടെ പാലക്കാടൻ പ്രദേശങ്ങളിലൊക്കെ ഈ പിന്നെ നൊങ്ക് ഉണ്ടാക്കുന്ന വലിയ പനയുണ്ടല്ലോ, കരിമ്പന, ആ അതൊക്കെ ഇങ്ങനെ ഒരു ഒരു പിന്നെ തെങ്ങിൻ്റെ തടി പോലെയാണ്. അതിനേക്കാൾ സ്മൂത്തായിട്ട് നല്ല ഷേപ്പിൽ നേരെ ഇരുമ്പ് കാല് പോലെ വളവും തിരിവും ഒന്നുമില്ലാതെ കുത്തനെ നിൽക്കും. ഈ മൊബൈൽ ടവറൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം മൊബൈൽ ടവറിൻ്റെ മുകളിൽ വെക്കുന്ന സാധനങ്ങൾ അതിൻ്റെ മേലെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യും നഗരങ്ങളിലൊക്കെ. ഈജിപ്ഷ്യൻ കൈറോവിലൊക്കെ ധാരാളം കാണാം. അങ്ങനെയുള്ള ഉയരമുള്ള ഈത്തപ്പന മരങ്ങളിൽ കുരിശ് സംവിധാനിച്ച് അതിന്മേൽ തറക്കും. എവിടെന്ന് നോക്കിയാലും, എത്ര വലിയ ആൾക്കൂട്ട ആൾത്തിരക്കിനിടയിലും എവിടെന്ന് നോക്കിയാലും ഈ പാവങ്ങൾ ജീവനോടെ രക്തം വാർന്ന് മരിച്ച് ഉണങ്ങി വെയിലുകൊണ്ട് അവിടെ ഒന്ന് ഉണങ്ങി നിൽക്കുന്നത് ഒരുപാട് നാളുകൾ ആളുകൾക്ക് കാണാൻ കഴിയും. അങ്ങനെ ബാക്കിയുള്ളവർക്ക് പേടിയാകാനാണ് ഈത്തപ്പന മരങ്ങളിൽ ഈത്തപ്പന മരങ്ങളിൽ ക്രൂശിക്കും, അല്ലെങ്കിൽ ക്രൂശിക്കുമെന്ന് പറഞ്ഞാൽ മതി. അല്ല, അവിടെ ഉയരത്തിൽ എവിടുന്ന് നോക്കിയാലും ആളുകൾക്ക് കാണാൻ കഴിയുന്ന വിധം. എന്തിന്? രാജാവിൻ്റെ അനുമതിയില്ലാതെ മൂസായിൽ വിശ്വസിച്ചതുകൊണ്ട്. അത് ഫലം ചെയ്യുകയും ചെയ്തു. മൂസ അലൈഹി ഇസ്ലാമിൽ ആദ്യഘട്ടത്തിൽ ഒമാ ആമനലി മൂസ ഇല്ലാ ദുരിയത്ത മിൻ ഇല്ലാ ദുരിയത്ത മിൻ ഖൗമിഹി മിൻ ഖൗഫി മിൻ ഫിർഔന, സൂറത്ത് യൂനുസിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫിറൗന്റെ ഫിറൗനെ പേടിച്ചിട്ട് മൂസായുടെ ജനതയിൽ ബനി ഇസ്രായേല്യരിൽ തന്നെ കുറഞ്ഞ തലമുറകൾ അല്ലെങ്കിൽ കുറഞ്ഞ ചെറുപ്പക്കാർ മാത്രമേ വിശ്വസിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് ഇതിന് തന്നെയായിരുന്നു, ഇത് കാരണം തന്നെയാണത്. കാരണം ആദ്യഘട്ടത്തിൽ തന്നെയാണല്ലോ മൂസ അലൈഹി സ്വലാം ഫിറൗനിൻ്റെ അടുത്ത് വന്നു, മുഅ്ജിസത്ത് കാണിച്ചു, ഇത് ഇത് മാജിക്കാണെന്ന് പറഞ്ഞു, അത് ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം തന്നെ ഒരുമിച്ച് കൂട്ടി. അങ്ങനെ മൂസ അലൈഹി സ്വലാമിന്റെ നുബുവത്തിന്റെ ആദ്യഘട്ടമാണിത്. ആ ആദ്യഘട്ടത്തിൽ പേടിപ്പിക്കൽ ശരിക്ക് ഏശുകയും ചെയ്തു. അതുകൊണ്ട് വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ബനി ഇസ്രായേല്യരാകുന്ന പരമ്പരാഗത മുസ്ലിം സമുദായത്തിൽ നിന്ന് പോലും മൂസ അലൈഹി ഇസ്ലാമിന്റെ കൂടെ ആദ്യഘട്ടത്തിൽ കിട്ടിയത്. അവസാന ഘട്ടത്തിലും അവസാന ഘട്ടത്തിൽ ഒന്നാകെ പോ പോകുന്നത് കാണാൻ കഴിയും. അപ്പോൾ പോലും ആശയപരമായി മൂസ അലൈഹി ഇസ്ലാമിനെ ഉൾക്കൊള്ളാത്ത ധാരാളം ആളുകൾ ആ കൂട്ടത്തിലുണ്ട് എന്ന് ഈ ചരിത്രം മുന്നോട്ട് പഠിക്കുമ്പോൾ ഖുർആനിൽ നിന്ന് തന്നെ മനസ്സിലാകുന്ന കാര്യമാണ്. പശുക്കുട്ടിയെ ആരാധിക്കുന്നവർ വരെ ആ കൂട്ടത്തിൽ അവസാന ഘട്ടത്തിലുമുണ്ട്. വല തഅലമുന്ന അയ്യുന അശദ്ദു അദാബൻ വ അബ്ഖാ, നിങ്ങൾ മനസ്സിലാക്കും. അഥവാ നിങ്ങളിപ്പോ അള്ളാഹുവിനെ പേടിച്ചിട്ട് എന്ന നിലക്കാണല്ലോ വിശ്വസിച്ചിരിക്കുന്നത് എന്നാണ്. അഥവാ മൂസ പറയുന്നത് അതാണല്ലോ.
നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമച്ചാൽ, അല്ലേ, വൈലക്കും ലാ തഫ്തറു അലല്ലാഹി കദിബൻ ഫയുസ്ഹിതക്കും ബിഅദാബ്, നിങ്ങളെ ശിക്ഷ കൊണ്ടവൻ ഇല്ലാതെയാക്കി കളയും എന്ന് പേടിപ്പിച്ചിട്ടുണ്ട് ഈ പരിപാടിയുടെ തുടക്കത്തിൽ മജീഷ്യന്മാരെ മൂസ അലൈഹിസ്സലാം. അപ്പൊ ആ പേടിപ്പിക്കൽ കേട്ടിട്ടാണ് നിങ്ങൾ വിശ്വസിക്കണതെങ്കിൽ ആരുടെ ശിക്ഷയാണ്? മൂസ പറഞ്ഞ ശിക്ഷയാണോ അതല്ല ഞാൻ തരുന്ന ശിക്ഷയാണോ കൂടുതൽ കടുത്തത് എന്ന് നിങ്ങൾ അറിയും. അതുപോലെ മൂസായുടെ റബ്ബിനാണോ അതാ എനിക്കാണോ ഇവിടെ നിലനിൽപ്പുള്ളത്? മൂസായുടേതൊക്കെ പരാജയപ്പെട്ട് നശിച്ചു പോകാനുള്ളതാണ്, ഞാനാണ് ഇവിടെ നിലനിൽക്കുക. അത് നിങ്ങൾക്ക് തിരിയും, മനസ്സിലാകാൻ പോകുന്നുണ്ട് ശിക്ഷ കിട്ടുമ്പോൾ എന്ന്. അഥവാ മൂസ അലൈഹി സ്വലാം പറഞ്ഞാൽ പറഞ്ഞതുപോലെ പിന്നെ സത്യം അംഗീകരിച്ചില്ലെങ്കിൽ അള്ളാന്റെ പേരിൽ കള്ളം കെട്ടിച്ചമച്ചാൽ നിങ്ങളെ ഇല്ലാതെയാക്കുന്നല്ലേ. ആരാണിപ്പോൾ ഇല്ലാതെയാക്കുന്നത്? ആരുടെ ശിക്ഷയാണ് നിങ്ങൾ അനുഭവിക്കുന്നത് എന്ന് കാണാം നിങ്ങൾക്ക് എന്നുള്ള കടുത്ത ഭീഷണി നിറഞ്ഞ താക്കീത് വിളിച്ച് പിന്നെ എന്താ പറയുക, പിന്നെ ജൽപ്പിക്കുകയാണ്, ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുകയാണ്. ഈ പരാജയഭീതി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫിർഔൻ അവിടെ വെച്ച് ചെയ്യുന്നത്. സംഗതി ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാകും സംഗതി പരാജയപ്പെട്ടിരിക്കുന്നു എന്ന്. പക്ഷെ ആ പരാജയത്തെ മറികടക്കാൻ വേണ്ടി ഇവരെ കൊല്ലുമെന്ന് കൊല്ലുമെന്ന് മാത്രമല്ല വളരെ ക്രൂരമായി കൊലപ്പെടുത്തി കളയും എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഫിർഔൻ തൻ്റെ കാലിൻ്റെ അടിയിലെ മണ്ണ് ചവിട്ടിപ്പിടിച്ച് നിർത്തുന്നത് എന്നത് നമുക്കിതിൽ കാണാൻ കഴിയുന്നതാണ്. അല്ലാതെ ഇരുന്നെങ്കിൽ അയാൾക്ക് സത്യം അതാണ്, ഞാനും അംഗീകരിച്ചു എന്ന് പറയുകയായിരുന്നു യഥാർത്ഥത്തിൽ വേണ്ടിയിരുന്നത്. പക്ഷേ അഹങ്കാരം, പിശാച്ചിൻ്റെ ഇബിലീസിനെ പോലുള്ള അഹങ്കാരം അത് സമ്മതിച്ചില്ല. അതാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. അതിനോട് മുഅ്മിനുകളായ അള്ളാഹുവിൻ്റെ റസൂലിനെ ശരിയാവണ്ണം തിരിച്ചറിഞ്ഞു കഴിഞ്ഞ ആ മനുഷ്യർക്ക് പറയാനുള്ളതാണ് അടുത്ത ആയത്ത്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.